നമസ്കാരം. തുടരും എന്ന സിനിമ എല്ലാവരും കണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ അടക്കം തരംഗമാണ് ഈ സിനിമ. തുടരും സിനിമ കണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകരുടെ മനസ്സിലും നിൽക്കുന്ന ഒരു വില്ലൻ കഥാപാത്രം തന്നെയാണ് ജോർജ് സാർ. ഇത്രമാത്രം ഒരു വില്ലന് ആകാംക്ഷഭരിതരായി പ്രേക്ഷകർ കാത്തിരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ജോർജ് സാറിനെ അവതരിപ്പിച്ച പ്രകാശ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കം തരംഗമാണ്. വില്ലൻ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഒന്നൊന്നര വില്ലൻ എല്ലാവരും എഴുതി തള്ളിയ മലയാളികളുടെ മനസ്സിൽ കുടിയേറിയ താരമായി മാറിയിരിക്കുകയാണ് പ്രകാശ് വർമ്മ. സിനിമയിൽ പുതുമുഖമാണെങ്കിലും പരസ്യചിത്ര രംഗത്ത് അതികായകൻ എന്ന തന്നെ വിശേഷണം അദ്ദേഹത്തിനുണ്ട്. കുഞ്ഞുനാൾ മുതൽ തന്നെ നമ്മളെല്ലാവരും പാടി നടന്ന പല പ്രമുഖ പരസ്യങ്ങളും ഇദ്ദേഹത്തിൻ്റെതായിരുന്നു എന്ന് ഇന്നറിയുമ്പോൾ നമുക്ക് അത്ഭുതം തന്നെയാണെന്ന് പറയാം. നടൻ NF വർഗീസിനെ അനുസ്മരിപ്പിച്ചൊരു നടൻ എന്നാണ് ഒട്ടുമിക്ക സിനിമാ പ്രേക്ഷകനും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ബാംഗ്ലൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരസ്യചിത്ര സ്ഥാപനമായ നിർവാണയുടെ സ്ഥാപകനാണ് പ്രകാശ് വർമ്മ. അന്തരിച്ച അഭിനേതാവ് ശ്രീ ജഗന്നാഥ വർമ്മയുടെ അനന്തരവൻ കൂടിയാണ് ഇദ്ദേഹം. നടൻ മനു വർമ്മയുടെ സഹോദര സ്ഥാനവുമുണ്ട്. ഇതൊക്കെയുണ്ട് ഈ ആലപ്പുഴക്കാരന്റെ കൈവശമെന്നാണ് എല്ലാവരും എടുത്തു പറയുന്നത്. ഇപ്പോൾ തന്റെ ദാമ്പത്യ ജീവിതവും തന്റെ ഭാര്യയും കുറിച്ചുള്ള ചില ഓർമ്മകളാണ് സിനിമയിൽ സംവിധായകൻ പങ്കുവയ്ക്കുന്നത്. ചില സമയത്ത്, ചില ഒരുമിച്ച് കിട്ടുന്ന സമയത്ത് കിട്ടിയ സ്പാർക്കിൽ നിന്നുമാണ് ഞങ്ങളുള്ള കെമിസ്ട്രി തുടർന്നത് എന്നാണ് സ്നേഹയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ള ആദ്യ വാക്കുകളിൽ തന്നെ പറയുന്നത്. ഞങ്ങൾ കണ്ട സമയത്ത് വിവാഹം കഴിച്ചിരുന്നില്ല. 2001 ഞങ്ങൾ റിലേഷൻഷിപ്പ് തുടങ്ങിയെങ്കിലും കല്യാണം കഴിച്ചില്ല. ഒരു ഓഫീസിന്റെ സ്പേസും അതിന്റെ മുകളിലും താഴെയുമായിട്ടാണ് താമസിച്ചു കൊണ്ടിരുന്നത്. പിന്നെയാണ് വിവാഹം. ഞങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളാണ്. ദൈവസഹായം കൊണ്ട് നന്നായി പഠിച്ചു പോകുന്ന കുഞ്ഞുങ്ങളാണ് ഞങ്ങൾക്കുള്ളതെന്ന് സന്തോഷപൂർവ്വമാണ് നമ്മുടെ ജോർജ് സാർ നമ്മുടെ അടുത്ത് പറയുന്നത്. എല്ലാം ഈശ്വരാധീനം എന്നാണ് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ തന്നെ പറയുന്നതും തോന്നുന്നതുമെന്ന് പറയുന്നു. കാരണം എല്ലാ തീരുമാനങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ആളാണ് തന്റെ ഭാര്യയെന്നും ഇപ്പോൾ പ്രകാശ് വർമ്മ പറയുന്നുണ്ട്. ആദ്യം ഞങ്ങൾ ബിസിനസ്സിൽ പാർട്ട്നേഴ്സ് ആയിരുന്നു. പിന്നെയായിരുന്നു വിവാഹമൊക്കെ നടത്തിയത്. ഞങ്ങൾ വിവാഹം കഴിച്ച ആളുകൾ തന്നെയാണെന്ന് ആദ്യമൊന്നും ആർക്കും അറിയില്ലായിരുന്നു. പ്രൊഫഷണൽ റിലേഷൻഷിപ്പും പേഴ്സണൽ റിലേഷൻഷിപ്പും അങ്ങനെയാണ് ഞങ്ങൾ കൊണ്ടു നടന്നത്. എന്നും ആ പ്രൊഫഷണലിസം ഞങ്ങൾ കൈവിടില്ല എന്നും ഞങ്ങൾക്ക് വ്യക്തിപരമായ അഭിപ്രായങ്ങളുള്ള ആളുകളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതങ്ങനെ നിർത്താൻ ശ്രമിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. മോഹൻലാലുമായ സൗഹൃദത്തെക്കുറിച്ചും ഇദ്ദേഹം പറയുന്നുണ്ട്. പെട്ടെന്നൊരു പ്രൊജക്റ്റിൽ വന്ന മാറ്റങ്ങളാണിതെല്ലാം. ഈ പ്രൊജക്റ്റിൽ വിളിച്ചപ്പോഴേക്കും ആദ്യം കുറച്ച് ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ മോഹൻലാൽ തന്നെയാണ് തന്നെ ഈ പ്രൊജക്റ്റിലേക്ക് ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. മോഹൻലാലിനോടൊപ്പം സിനിമ, അതും വില്ലൻ വേഷം, മോഹൻലാലിന്റെ വില്ലനായി വരിക എന്നത് ഏറ്റവും വലിയ രീതിയിൽ തന്നെ മികച്ചതാക്കായിരുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം തന്റെ മനസ്സിൽ ഉപയോഗിച്ചത്. അതിന് ഏറ്റവും കൂടുതൽ നിന്നതും ഭാര്യ തന്നെയാണെന്ന് പറയുന്നു. സ്നേഹയുടെ തീരുമാനങ്ങളും അവളുടേതാണെന്ന്, അതിൽ ഞാൻ കൈകടത്താൻ നിൽക്കാറില്ലെന്നും പ്രകാശ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇപ്പോൾ എന്റെ അച്ഛന്റെ അനുജനാണ് ജഗന്നാഥ വർമ്മ എന്ന അഭിമുഖത്തിനിടയിൽ പ്രകാശ് പറയുന്നുണ്ടായിരുന്നു. നക്ഷത്രം മനയെക്കുറിച്ചും ഒക്കെ തന്നെയും പ്രകാശ് പറഞ്ഞിട്ടുണ്ട്. ജഗന്നാഥ വർമ്മ സംസ്കരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് ജീവശ്വാസം ഉള്ളതും അവിടെ ഒരു ഇടം തനിക്കായി വേണമെന്ന് തോന്നി അങ്ങനെ വാങ്ങിയതാണെന്നുമൊക്കെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകളും നിറയ്ക്കുന്നുണ്ട്. എന്ന് തന്നെയാലും മോഹൻലാൽ എന്നൊരു നടനെ കുറിച്ച് ഇദ്ദേഹം പരാതെ പോകുന്നില്ല. അദ്ദേഹം പറയാതെ പോകുന്ന വാക്കുകളിലൂടെ തന്നെ ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. മോഹൻലാലുമായി നല്ല സൗഹൃദത്തിലാണ് ഇപ്പോൾ ജോർജ് സാർ ഉള്ളത്. പ്രകാശ് വർമ്മ എന്ന മലയാളിയാണെങ്കിലും അദ്ദേഹം കൂടുതലും ചെയ്തത് മറ്റുള്ള പരസ്യചിത്രങ്ങളാണ്. എന്നാൽ അതിലൊക്കെ തന്നെ മോഹൻലാലിനെ കുറിച്ച് പറയുന്നുണ്ട്, മോഹൻലാലിന്റെ പരാമർശങ്ങളുണ്ട്. ആരാണ് മോഹൻലാൽ ആരാധകനല്ലാത്തത്? ഞാനും ഒരു മോഹൻലാൽ ആരാധകനാണ്, എല്ലാ മലയാളികളെ പോലെയും. അദ്ദേഹത്തിനോടൊപ്പം സ്ക്രീൻ സ്പേസ് പങ്കിടുക, നല്ലൊരു രീതിയിൽ തന്നെ വില്ലൻ കഥാപാത്രം കൊടുക്കുക എന്ന് വളരെയധികം ടഫായിട്ടുള്ള കാര്യമാണ്. ഞാനത് ചെയ്തിട്ടുണ്ട്. ഭംഗിയായി ചെയ്തിട്ടുണ്ടോ എന്ന് ആരാധകരാണ് പറയേണ്ടത്. അവർ ഭംഗിയായി ചെയ്തിട്ടുണ്ടെന്നാണ് ഇതുവരെ പറയുന്ന റെസ്പോൺസിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും മോഹൻലാൽ എന്നൊരു ലെജൻഡിന് കൂടി അഭിനയിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായി കാണുന്നു എന്ന് തന്നെയാണ് പ്രകാശ് വർമ്മയെ പോലുള്ള നിരവധി പേർ പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും വീണ്ടും വീണ്ടും കേൾക്കുന്നത്.